ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഡിട്രിച്ച് ബ്രാൻഡിസ്. ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവ് ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്ത്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താമതാണ്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയുടെ എത്ര ശതമാനം വനമാണ് ആവശ്യമായിട്ടുള്ളത്? മുപ്പത്തിമൂന്ന് ശതമാനം. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയുടെ എത്ര ശതമാനം വനം ആവശ്യമാണ്? മുപ്പത്തിമൂന്ന് ശതമാനം വനം വേണം. എന്നാൽ നിലവിൽ ഇന്ത്യയുടെ വനവിസ്തൃതി എത്രയാണ്? ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനമാണ്. നിലവിൽ ഇന്ത്യയുടെ വനവിസ്തൃതി ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനമാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൻ്റെ പുതിയ പേരെന്താണ്? Indian Forest and Tribal Service എന്നാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൻ്റെ പുതിയ പേര് Indian Forest and Tribal Service എന്നാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. വനവിസ്തൃതി ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാനയാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീർ. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീരാണ്. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപും ശതമാനാടിസ്ഥാനത്തിൽ വനം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ലഡാക്കുമാണ്. ഇന്ത്യയിൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ. ഇന്ത്യയിൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴാണ്. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴാണ്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. പ്രോജക്റ്റ് ടൈഗർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. പ്രോജക്റ്റ് ടൈഗർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്.
വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. വായു മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നാണ്. ഇന്ത്യയിൽ വായു മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. പ്രോജക്റ്റ് എലിഫൻറ്റ് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പ്രോജക്റ്റ് എലിഫൻറ്റ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. പ്രോജക്റ്റ് ടൈഗർ എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Dehradun. Wild life institute of ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണാണ്. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനം ഏതാണ്? Wild life crime control bureau. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് wild life crime control bureau. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. വന്യജീവി സംരക്ഷണത്തിനായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? ഹൈദരാബാദ്. വന്യജീവി സംരക്ഷണത്തിനായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഹൈദരാബാദാണ്. മൃഗങ്ങൾക്ക് വ്യക്തിഗത പദവി നൽകാനുള്ള ഉത്തരവിറക്കിയ ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി ഏതാണ്? ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. മൃഗങ്ങൾക്ക് വ്യക്തിഗത പദവി നൽകാനുള്ള ഉത്തരവിറക്കിയ ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാണ്? സുന്ദർബൻസ്. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വന നിയമം നടപ്പിലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ വനനയം നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ വനനയം പ്രാധാന്യം നൽകിയത് എന്തിനാണ്? പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ വനനിയമം പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്രാഫ്റ്റ് നാഷണൽ ഫോറസ്റ്റ് പോളിസി പ്രാധാന്യം നൽകിയത് എന്തിനാണ്? ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും വനവിഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും. രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്രാഫ്റ്റ് നാഷണൽ ഫോറസ്റ്റ് പോളിസി പ്രാധാന്യം നൽകിയത് ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും വനവിഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ്.
ഇന്ത്യയിൽ വനസംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരം ഏതാണ്? ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്. ഇന്ത്യയിൽ വനസംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരമാണ് ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്. മൾബറി വനങ്ങളും ചന്ദനമരങ്ങളും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. മൾബറി വനങ്ങളും ചന്ദനമരങ്ങളും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഏറ്റവും കൂടുതൽ തേക്ക് കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ തേക്ക് കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. സിൽക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. സിൽക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? K M Munshi. Indian വനമഹോത്സവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന കെ എം മുൻഷിയാണ് ഇന്ത്യയിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഏത് വർഷമാണ് തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. ഇന്ത്യയിൽ ആദ്യമായി വനമഹോത്സവം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ ആദ്യമായി വനമഹോത്സവം ആരംഭിച്ച സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് എന്നാണ്? എല്ലാ വർഷവും ജൂലൈയിലെ ആദ്യത്തെ ആഴ്ച. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് എല്ലാ വർഷവും ജൂലൈ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള വൻകര ഏതാണ്? ഏഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള വൻകര ഏഷ്യ വൻകരയാണ്. കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്ത്യയിൽ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി എത്രയാണ്? നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ കിലോമീറ്റർ. ഇന്ത്യയിലെ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ ചതുരശ്ര കിലോമീറ്റർ അങ്ങനെ പറയാം. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളും കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളവുമാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? കോട്ടുകാൽ. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കോട്ടുകാലാണ്.
പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങളാണ് കണ്ടൽക്കാടുകൾ. പശ്ചിമ ബംഗാളിൽ ബംഗാൾ കടുവ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ ഈ കണ്ടൽക്കാടുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്നത് ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളിൽ. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ്. ഇന്ത്യൻ ഉപദ്വീപിലെ കൂടുതൽ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഏതാണ്? ഇലപൊഴിയും കാടുകൾ. ഇന്ത്യൻ ഉപദ്വീപിലെ കൂടുതൽ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന സസ്യജാലങ്ങൾ ഇലപൊഴിയും കാടുകളാണ്. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്ന വനങ്ങളാണ് കണ്ടൽ വനങ്ങൾ. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്ന വനങ്ങളാണ് കണ്ടൽ വനങ്ങൾ. സുന്ദർബൻസിൽ കാണപ്പെടുന്ന കണ്ടൽ വർഗത്തിൽപ്പെട്ട സസ്യം ഏതാണ്? സുന്ദരി ആണ്. സുന്ദർബൻസിൽ കാണപ്പെടുന്ന കണ്ടൽ വർഗത്തിൽപ്പെട്ട സസ്യം സുന്ദരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി കണ്ടൽ കാടുകളെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ആദ്യമായി കണ്ടൽ കാടുകളെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഇന്ത്യയിൽ ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഒഡീഷയാണ്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നത് കന്യാവനങ്ങൾ എന്ന പേരിലാണ്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നത് കന്യാവനങ്ങൾ എന്ന പേരിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.